ഓ, കൊണ്ട്.
അടിപൊളി ഒരു വാള. സൈസ് ഉണ്ട്.
പോകല്ലേ, പോ. എവിടെ ഷോട്ട് എവിടെ ഉണ്ടാക്കുന്നേ? ഇത് കറക്റ്റ്.
കറക്റ്റ് തന്നെ ഇവിടെ ഷോട്ട് ഇതുണ്ട്.
അത് വിട്ടോ?
ഇല്ല, ഒരു ആ താകത്തൂടെ കയറി ഇറങ്ങി നിൽക്കുക. ഇന്നത്തെ നമ്മൾ വേട്ട കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ദേ ഇന്ന് കിട്ടിയ വാളയാണ് ഇന്നത്തെ. ഇത് കണ്ടോ, ഇതെല്ലാം ചെറിയ സാധനമാണ്. കണ്ടോ കണ്ടോ, ഇതെല്ലാം ചെറിയ ഐറ്റം. ഇതാണ് സാധനം കണ്ടോ, നല്ല ഹെവി സാധനം കണ്ടോ.
എത്ര കിലോ ഉണ്ട് അത്?
ഇതൊരു 4-5 കിലോ ഉണ്ട് സൈസ് സാധനം. അതിന്റെ വായ കണ്ടോ കണ്ടോ,
താഴേന്ന് മണ്ണെല്ലാം പറ്റിയില്ല.
കണ്ടോ സൈസ് സാധനം കണ്ടോ. അപ്പം നമ്മുടെ മീനെല്ലാം അടിച്ചു കയറ്റുന്ന വീഡിയോ ഉണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോ പോയി കാണുക.
എല്ലാം കൂടെ എത്ര ഉണ്ട്?
1 2 3 4 5 6 7 8 9 എണ്ണം ഉണ്ട്. 9 വാള.
9.
ഓക്കെ,
പൊക്കി കാണിക്കണേ. ഇത് മാറ്റി, അത് മാറ്റിക്കേ.
ചെറിയ വാളക്കുഞ്ഞ്,
ഇത്
ചെറുത് ചെറുത്. പിടിക്കട്ടെ.
പിടിച്ചോ. കൊണ്ടോ.
രണ്ട് എന്റെ പോലെ വലിയൊരു വാള, വലിയ
അടി അടിച്ചിട്ട് ഇതിനെ കാണിച്ചിട്ടിട്ട് ഇത് കാണിച്ചേ.
കണ്ടോ,
വാളയാണോ?
ചെറിയ ഒരെണ്ണം.
ആഹാ,
അപ്പുറത്ത് വലിയ ഒരെണ്ണം നിൽപ്പുണ്ട്, നമുക്ക് അതിനെ അടിക്കാം.
ഒരു
അവിടെ ഇവിടെ എല്ലാം
അതിനെ അങ്ങ് എടുക്ക, അതിനെ അടിച്ചെടുക്ക,
ഇവിടെ വലിയൊരു വാളയാണ്.
അതിനെ അങ്ങ് എടുക്കടാ നിൽക്കുന്നതിന്.
ഭയങ്കര മതി.
അടി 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 അടി.
അതിനെ സൂം ചെയ്തെടുത്തു. അതിനെ ആദ്യം കിട്ടിയോ?
ഓ, കൊണ്ട്
അടിപൊളി ഒരു വാള സൈസ്.
പോകല്ലേ, പോ.
പോലെ പോലെ.
Size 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 size. അയ്യോ,
ഓ, എങ്ങനെ എടുക്കും?
ഇറങ്ങണം ഇറങ്ങണം ഇറങ്ങണം.
ഏ, നീ ഇറങ്ങ്.
നൂല് ടൈറ്റ് കൊടുക്കല്ലേ, നൂല് ടൈറ്റ് കൊടുക്കല്ലേ.
ഏ, ആ, ഇറങ്ങ ഇറങ്ങ, വലിക്കോ.
ലൂസ് ഊരി എടുത്തോളെ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങ വലി.
ലൂസ്
വലിയൊരു വാളയാണ് സൈസ്.
വയസ്സ്
വിടല്ല അതിനെ.
പോത്തില്ല.
പോതല്ലേ? വാ, ലൂസ്.
അത് കളിപ്പിക്കാൻ നിൽക്കുന്നില്ല.
ഏ, വാ, കറക്റ്റാണ് കയറിയേക്കുന്നേ.
തലേ കൂടെ
തലേക്കൂടോ? വാ, വിടല്ലേ. ഗോ, എൻ്റെ പൊന്നെ.
എടുക്ക സാധനം.
ഇങ്ങോട്ട് അങ്ങോട്ട് കേക്കെ ഇടല്ലേ, എൻ്റെ കൈ എൻ്റെ ഇടയ്ക്ക. ആ, യാ, എൻ്റെ പൊന്നെ.
എന്നാ
എന്നാ പിടിച്ചോ, പിടിച്ച് കാണരുത്. നിൽക്ക നിൽക്ക നിൽക്ക, എൻ്റെ കൈ ഇടയ്ക്കാണേ, കൈ ഇടയ്ക്ക.
എടുത്ത് കണ്ടോ, നമുക്ക് നല്ല അടിപൊളി ഒരു വാള കിട്ടിയിട്ടുണ്ട്. സൈസ് കണ്ടോ, അന്യ സൈസ്, തലയുടെ വലിപ്പം കണ്ടോ, കണ്ടോ, അടിപൊളി സാധനം. അതിങ്ങനെ പൊങ്ങി നടക്കുമായിരുന്നു.
എത്ര കിലോ ഉണ്ടോ?
ഒരു 3-4-5 കിലോ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. കണ്ടോ,
എവിടെ ഷോർട്ട് എവിടെ ഉണ്ടാക്കുന്നേ? കറക്റ്റ്.
കറക്റ്റ് തന്നെ ഇവിടെ ഷോട്ട് ഇതുണ്ട്.
അത് വിട്ടോ?
ഇല്ല, ഒരു ആ തകത്തോടെ കയറി ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ. ഈ അമ്പകത്ത് പോയി കേട്ടോ.
അമ്പ് കാണുന്നില്ലല്ലേ? അമ്പ് ഊരി പോയോ?
ഇല്ല, അമ്പടി കൊണ്ട് അകത്ത് കയറി.
ഇല്ല,
ആ അതെ, വേണ്ട
വേണ്ട, ചരിഞ്ഞാ കയറിയേക്കുന്നത്.
ശരി, കയറി അകത്തോട്ട് കയറിപ്പോയി. വായുടെ വലിപ്പം കാണിച്ച് തുറക്കടാ
ഓ,
കണ്ടോ.
വലിയ വലിപ്പമില്ലാത്ത.
ഉണ്ടോ?
ഓട്ടോ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത. അയ്യോ, കിട്ടിയില്ല അടിക്കാൻ. പൊക്കിക്ക്. കറക്റ്റ്. നിക്ക് നിക്ക്. കൊണ്ടോ?
രണ്ടിനും എടുക്കണേ.
ഇല്ല, ഇത് എടുക്കാം.
അയ്യോ, ഊരിപ്പോരെ.
ഏ?
ഊരിപ്പോയി.
അയ്യോ.